കണ്ണൂർ ജില്ലയിൽ പുതിയ തിയേറ്ററുകളോ? നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുന്നില്ല. കണക്കെടുത്ത് നോക്കിയപ്പോൾ ഏതാണ്ട് പതിനഞ്ചോളം പുതിയ തിയേറ്റർ സ്ക്രീനുകളാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ മാത്രം വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ തിരുവനന്തപുരം, കോട്ടയം, മലപ്പുറം, എറണാകുളം ഈ നാല് ജില്ലകളിൽ പുതിയതായിട്ട് വരാൻ പോകുന്ന ഷോപ്പിംഗ് മാളുകളുടെയും അതുപോലെ തന്നെ പുതിയ പുതിയ തിയേറ്ററുകളുടെ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ എത്ര പുതിയ തിയേറ്ററുകളാണ് കണ്ണൂർ ജില്ലയിൽ വരാനായിട്ട് പോകുന്നത്? അപ്പോൾ ദേ ഈ അടുത്ത് തന്നെ നമ്മുടെ ഓണത്തിന് തന്നെ ഒരു പുതിയ തിയേറ്റർ കണ്ണൂർ ജില്ലയിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അറിഞ്ഞായിരുന്നോ? ഏത് തിയേറ്ററാണ് എന്ന് ചോദിക്കുവാണെങ്കിൽ ഇവരുടെ പേര് പറയാതെ നമുക്ക് നിർവാഹമില്ല. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ നാല് ജില്ലകളിലും നമ്മൾ ഈ ഒരു ബ്രാൻഡിന്റെ പേര് പറയാതെ പോയിട്ടില്ല കേട്ടോ. വേറെ ആരും അല്ല, നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസ് തിയേറ്റർ ആണ് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിൽ ഓപ്പൺ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് കേട്ട് പരിചയം ഉണ്ടാകും കൽപ്പന തിയേറ്റർ. അപ്പോൾ അതിപ്പോൾ മാജിക് ഫ്രെയിംസിന്റെ കയ്യിലാണ്. മാജിക് ഫ്രെയിംസ് കൽപ്പന തിയേറ്റർ ഈ ഓണത്തിനാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇവിടെ മൊത്തം രണ്ട് സ്ക്രീനാണ് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ സ്പെക്കും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ four K R G B laser പ്രൊജക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ക്രിസ്റ്റിയുടെ പ്രൊജക്ടറാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ സ്ക്രീനിൽ നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗംഭീരമായിട്ടുള്ള പ്രൊജക്ഷൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സൗണ്ട് ഫോർമാറ്റിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല, ഡോൾബി അറ്റ്മോസ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ സ്ക്രീനിൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് അത് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും ഇരിട്ടി ഒരു ഡീസൻറ്റ് തിയേറ്ററുമായിട്ടാണ് നമ്മുടെ ഈ ഓണത്തിന് ലിസ്റ്റിൻ സ്റ്റീഫൻ മാജിക് ഫ്രെയിംസ് വന്നിരിക്കുന്നത്. ഇനി കണ്ണൂർ ജില്ലയിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടുകൂടി തിയേറ്റർ ആരാധകർ കാത്തിരിക്കുന്ന ഒരു തിയേറ്റർ ഉണ്ട്. അതിന് ശരിക്കും പറഞ്ഞാൽ നല്ല പ്രത്യേകത ഉണ്ട് കേട്ടോ. കാര്യം ഇന്ത്യയിൽ തന്നെ മൊത്തം ആറ് തിയേറ്റർ മാത്രമാണ് വരുന്നത്. അതിൽ തന്നെ രണ്ടെണ്ണം നമ്മുടെ കേരളത്തിൽ വരുന്നുണ്ട്. ഈ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം വരുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലാണ്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഇങ്ങനത്തെ ഒരു തിയേറ്റർ വരുന്ന സമയത്ത് കൊച്ചിയിലോ ട്രിവാൻഡ്രത്തോ അല്ലെങ്കിൽ കോഴിക്കോടോ ഒക്കെ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ എന്തുകൊണ്ട് കണ്ണൂർ വന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അതൊരു പ്രത്യേകതയുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഏതാണ് വരുന്നത് എന്നുള്ള കാര്യം ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. യെസ്, ഡോൾബി സിനിമ അവരുടെ പുതിയ തിയേറ്ററുമായിട്ട് കണ്ണൂർ എത്തുകയാണ് കേട്ടോ. ഈ ഡോൾബി സിനിമ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു തിയേറ്റർ മേഖലയിൽ തന്നെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു തിയേറ്ററാണ്. അപ്പൊ അങ്ങനത്തെ ഒരു തിയേറ്ററാണ്, അതായത് ഡോൾബി ലബോറട്ടറീസ് ഈ ഒരു ലൊക്കേഷൻ സെലക്ട് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എവിടെയാണ് വരാൻ പോകുന്നതെന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ കണ്ണൂർ ഉളിക്കൽ ജി സിനിമാസ്, കണ്ണൂരുകാരൊക്കെ പോയിട്ട് സിനിമ കണ്ടിട്ടുള്ള ഒരു തിയേറ്റർ ആയിരിക്കും. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ അവരുടെ തന്നെയാണ് ഈ ഒരു പുതിയ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവിടെ മൊത്തം അഞ്ഞൂറോളം സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു പുതിയ തിയേറ്റർ കെട്ടിടത്തിന്റെ വർക്ക് ഇപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കത് അതിൻ്റെ ഒരു ഉദ്ഘാടനം എത്രയും പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ഒരു വലിയ അപ്ഡേറ്റ് തന്നെയാണ്. ഇപ്പോൾ മറ്റ് തിയേറ്ററുകളെ നോക്കുന്നതിൽ ഉപരി ഇതിന് കുറച്ചും കൂടെ മുൻപന്തിയുണ്ട്. കാര്യം ഡോൾബി വിഷനും ഡോൾബി അറ്റ്മോസും കൂടെ അങ്ങോട്ട് സംയോജിക്കുന്ന ഒരു തിയേറ്ററാണ് ഈ ഒരു ഡോൾബി സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അതിന് ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത നമ്മുടെ ജി സിനിമാസ് ടീമിന് ഒരു വലിയ ഷൗട്ട് ഔട്ട് കൊടുക്കണം. പിന്നെ അവരുടെ തന്നെ ഒരു പുതിയ തിയേറ്റർ, പുതിയ തിയേറ്റർ അല്ല, പഴയ തിയേറ്റർ റിനോവേഷൻ ചെയ്തിട്ട് അവർ മൾട്ടിപ്ലക്സ് തിയേറ്ററാക്കി മാറ്റാനായിട്ട് പോകുന്നുണ്ട്. എവിടെയാണെന്നറിയോ? ചെറുപുഴയിലാണ്. ചെറുപുഴയിലെ എ കെ സിനി പാലസ് അറിയാലോ. അപ്പോൾ ആ ഒരു തിയേറ്റർ ഒരു പഴയ തിയേറ്ററാണ്. അപ്പോൾ അതിപ്പോൾ അവർ പുതിയൊരു മൾട്ടിപ്ലക്സ് തിയേറ്റർ ആക്കി മാറ്റാൻ പോവുകയാണ്. ഇതേ ടീം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു തിയേറ്ററും മൾട്ടിപ്ലക്സ് ആക്കി മാറ്റുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എന്തായാലും നമുക്കൊരു മിനിമം രണ്ട് സ്ക്രീൻ പ്രതീക്ഷിക്കാവുന്ന കാര്യം തന്നെയാണ്. ഇനി കണ്ണൂർ ജില്ലയിൽ വരാൻ പോകുന്ന രണ്ട് തിയേറ്ററുകൾ സംഭാവന ചെയ്യുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ഗവൺമെന്റ് തന്നെയാണ്. കെ എസ് എഫ് ഡി സിയുടെ രണ്ട് പുതിയ തിയേറ്ററുകൾ കണ്ണൂർ ജില്ലയിൽ തുറക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യന്നൂരാണ്. അപ്പോൾ ഇതിന്റെ കാര്യം പറയുവാണെങ്കിൽ ചിലപ്പോൾ വാർത്തയിലൊക്കെ നിങ്ങൾ ഈ ഒരു തിയേറ്ററിന്റെ വാർത്ത ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവും. രണ്ടായിരത്തി ഇരുപതിൽ പണി തുടങ്ങിയ ഒരു തിയേറ്ററാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീരാറായിട്ടുണ്ട്. ഇതുവരെയായിട്ടും അതിന്റെ പണി തീർന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഗവൺമെന്റ് ആയതുകൊണ്ട് തന്നെ സമയമെടുക്കും, ഏഹ് കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ രണ്ട് സ്ക്രീനാണ് വരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ എടുത്തു നോക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കോടി രൂപ ചിലവഴിച്ചിട്ടാണ് ഈ ഒരു പ്രൊജക്ട് ചെയ്യുന്നത് ചോദിക്കുവാണെങ്കിലേ പതിമൂന്ന് കോടി രൂപയ്ക്കാണ് ഇപ്പോൾ രണ്ട് സ്ക്രീൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് സ്ക്രീൻ മാത്രമല്ല, നിങ്ങൾക്കറിയാലോ ഗവൺമെന്റ് തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് മറ്റ് ഫെസിലിറ്റീസുകളും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഫീഡിംഗ് റൂം, അങ്ങനെ കുറേയധികം സംഭവങ്ങൾ നമ്മൾ സാധാരണ കാണുന്ന തിയേറ്ററിലല്ലാത്ത കുറേയധികം എക്സ്ട്രാ സൗകര്യങ്ങളൊക്കെ നമുക്ക് ഈ ഗവൺമെന്റ് തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ഒരു ബഡ്ജറ്റാണ് ഈ ഒരു പതിമൂന്ന് കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ ഇരിട്ടിയിലും ഒരു തിയേറ്റർ വരുന്നുണ്ട്. നമ്മുടെ പായം പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ വരാനായിട്ട് പോകുന്ന രണ്ട് സ്ക്രീനോട് കൂടിയ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ. പക്ഷേ ഇവിടെ മറ്റേ തിയേറ്ററിനെ വെച്ച് നോക്കുമ്പോൾ ബഡ്ജറ്റ് കുറച്ച് കുറവാണ്. ഏഴ് കോടി രൂപയാണ് ഇവിടെ അനുവദിച്ചിട്ടുള്ള ഒരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഈ രണ്ട് തിയേറ്ററുകൾ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു വർഷം തുറക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വർക്ക് ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ ഉടനെ തന്നെ പ്രതീക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും ഈ രണ്ട് തിയേറ്ററുകളും തുറക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അടുത്തത് മറ്റ് തിയേറ്ററുകളെ പോലല്ല, അത്യാവശ്യം സ്ക്രീനിന്റെ എണ്ണം കൂടുതലാണ് കേട്ടോ. നാല് സ്ക്രീനോട് കൂടിയ ഒരു പുതിയ മൾട്ടിപ്ലക്സ് തിയേറ്റർ നമ്മുടെ കക്കാട് വരുന്നുണ്ട്. അപ്പോൾ അത് കൊണ്ടുവരുന്നത് നമ്മുടെ ഓറ സിനിമാസ് തന്നെയാണ്. അപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ള ആൾക്കാർക്ക് ഈ ഓറ സിനിമാസ് എന്തായാലും കേട്ട് കേൾവിയുള്ള ഒരു തിയേറ്ററാണ്. കാര്യം അവരുടെ മട്ടന്നൂരും അതുപോലെ തന്നെ പേരാവൂരും ഒക്കെ അവരുടെ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളുണ്ട്. അപ്പോൾ ഈ രണ്ട് തിയേറ്റർ കൂടാതെ ഇപ്പോൾ കക്കാട് അവർ നാല് സ്ക്രീനോട് കൂടി മൾട്ടിപ്ലക്സ് തിയേറ്റർ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും അത്യാവശ്യം മോശമല്ലാത്ത സ്പീക്കിംഗ് കാര്യങ്ങളൊക്കെ ഇവിടെ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് കൂടാതെ നമ്മുടെ ചെമ്പേരിയിൽ കോട്ടയിൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമിന്റെ വക ഒരു പുതിയ തിയേറ്റർ കോംപ്ലക്സും വരുന്നുണ്ട് എന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ എന്താണ് തറക്കടിൽ തറക്കല്ലിടിൽ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെയും ഒരു പുതിയ തിയേറ്റർ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മൊത്തം നോക്കുമ്പോൾ എന്താണ് മൊത്തം പതിനഞ്ച് സ്ക്രീനാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ മാത്രം വരാനായിട്ട് പോകുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് കണ്ണൂർ ജില്ലയിൽ ഇത്രയധികം തിയേറ്റർ സ്ക്രീനുകളൊക്കെ വരുമോ എന്നുള്ള കാര്യം. പക്ഷേ എന്തായാലും ഇത്രയധികം തിയേറ്ററിൽ വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും നമ്മൾ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ഡോൾബി സിനിമ തിയേറ്റർ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഉളിക്കൽ ആ ഒരു തിയേറ്റർ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ തുറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയധികം തിയേറ്ററിലാണ് വരുന്നത്. ഇനി ഏതെങ്കിലുമൊക്കെ തിയേറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും.